ഹായ് ഫ്രണ്ട്സ്, മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും താരൻ മാറാനും പുതിയ മുടി കിളുക്കാനും മുടി പെട്ടെന്ന് തന്നെ വളരാനും മുടി ഡ്രൈ ആയി പോകുന്നത് തടയാനും മുടി നല്ല സ്മൂത്താവാനും സിൽക്കിയായി കിടക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഹണി, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വെണ്ടയ്ക്കയാണ്. എനിക്കും ചേച്ചിക്കും വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഒരാൾക്ക് മാത്രമേ ഉള്ളെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ 4 വെണ്ടയ്ക്ക മതിയാവും. ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നന്നായി കഴുകിയെടുത്ത് ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുക. ഭക്ഷണത്തിന് ഉപയോഗിക്കുമ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വെണ്ടയ്ക്ക എന്തായാലും ഞാൻ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് ഇതുപോലൊരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തില്ല, അതിൻ്റെ സെയിം എഫക്റ്റാണ് കിട്ടുക. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ അധിക സമയം, അതായത് അധികം നാളിരിക്കത്തില്ല. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം വീണ്ടും ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളേ. ഞാനിപ്പോൾ വെണ്ടയ്ക്കായിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെണ്ടയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അധികം വെള്ളം വേണ്ട. ഇത് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ പലർക്കും ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാണെങ്കിൽ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഹെയർ പാക്കാണ്. ഞാൻ വെണ്ടയ്ക്ക എന്തായാലും നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്ത വെണ്ടയ്ക്ക നന്നായി തണുത്തതിന് ശേഷം ഇതുപോലൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരയ്ക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒട്ടും തരിയില്ലാണ്ട് തന്നെ അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. തരിയൊക്കെ ഇരുന്നാൽ നമ്മുടെ മുടിയിൽ പറ്റി പിടിച്ചിരുന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെയാണ് വാഷ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തരിയില്ലാണ്ട് തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. അതുകൊണ്ട് അത്യാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലതാനും നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ ഒന്ന് ഉപയോഗിച്ച് കൊടുക്കണം. പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടൊന്നും കിട്ടത്തില്ലെന്നേ ഉള്ളേ. എന്നാലും നല്ല റിസൾട്ടായിരിക്കും. മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു 6 വയസ്സൊക്കെ തൊട്ട് കുട്ടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റും. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഇതൊന്ന് ഉപയോഗിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നല്ല ചുരുണ്ട മുടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ മുടി നല്ല സ്ട്രെയിറ്റായിട്ട് കിടക്കാനും അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ തലേദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മുടെ മുടി നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ സിൽക്കി ആയിട്ടും കിടക്കുകയും ചെയ്യും, നല്ല വോളിയം തോന്നുകയും ചെയ്യും. ഇനിയിപ്പം നമുക്ക് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അടുത്തായിട്ട് വേണ്ടത് കുറച്ച് കോൺഫ്ലവറാണ്. ഞാൻ 2 സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് ഹെയർ പാക്ക് ഉപയോഗിച്ചാൽ മാത്രം മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരി ഇല്ലേ, കഞ്ഞിവെള്ളം എടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ചോറെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ആ വെണ്ടയ്ക്ക അരയ്ക്കുന്ന സമയമില്ല, ആ സമയത്ത് തന്നെ കുറച്ച് ചോറ് ചേർത്ത് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതിയാവും. അതും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഒട്ടും തരിയില്ലാത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്തിട്ട് ഇതുപോലെ തന്നെ സെയിം തന്നെ പ്രോസസ്സ് ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മളിപ്പോൾ ഒട്ടും തരിയില്ലാതെ കോൺഫ്ലവർ വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നിങ്ങൾ ഇത് വേവിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കട്ട പിടിക്കാതെ ശ്രദ്ധിക്കണം. കട്ട പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നുകൂടി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്താൽ മതിയാവും. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഒരു ട്രാൻസ്പെറൻറ്റ് കളറ് വരുമ്പോഴാണ് നമ്മളിത് കുക്കായെന്ന് മനസ്സിലാവുന്നത്. ഇത് വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും ഞാനിത് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇതുകൂടെ ചേർക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കോൺഫ്ലവർ ഉപയോഗിക്കുമ്പോഴത്തേനും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക, എന്നാൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്ന ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ നമ്മുടെ മുടിക്കുണ്ടാകുന്ന സ്പ്ലിറ്റൻസ് പൂർണ്ണമായിട്ട് മാറാനും അതുപോലെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി കുറച്ചുകൂടി സ്ട്രെങ്ത് ആകാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഒരിക്കലും ഷാമ്പു ഉപയോഗിച്ച് കഴുകാൻ പാടില്ല. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ അരിച്ച് വെച്ചേക്കുന്ന വെണ്ടയ്ക്കയില്ലേ, അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൈ വിടാണ്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് രണ്ടും വെന്തതായതുകൊണ്ട് അധിക സമയമൊന്നും വെക്കണ്ട. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒട്ടും കുറുകി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടേണ്ടത്. അധികം കട്ടയായി പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ വാഷ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ ഇതൊന്ന് തണുക്കാൻ അനുവദിക്കുക. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ നന്നായി തണുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ എനിക്കും ചേച്ചിക്കും വേണ്ടിയിട്ടാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ മുടിയിൽ കെട്ടൊക്കെ ഉണ്ടെങ്കിൽ കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീവി മുടി വൃത്തിയാക്കി എടുക്കണം. അതിന് ശേഷം മാത്രമേ ഇതിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെയാണ് പേൻ ശല്യമുണ്ട്, അവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടയായിട്ട് വരുവേ. ഇനിയിപ്പോൾ ചേച്ചിയുടെ മുടി ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചേച്ചിക്കാണെങ്കിൽ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു റിസൾട്ട് കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ഹെയർ പാക്കിൻ്റെ പ്രത്യേകത. ഞാൻ എന്തായാലും മുടി നന്നായിട്ട് ചീവി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓരോ വകച്ചിലെടുത്തിട്ട് കുറച്ച് കുറച്ച് മുടിയായിട്ട് വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ആദ്യം തലയോട്ടിയിൽ, അത് കഴിഞ്ഞിട്ട് ഓരോ വകച്ചിലെടുത്തിട്ട് മുടിയുടെ തുമ്പ് വരെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ആദ്യം നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഹെയർ മസാജ് ചെയ്യണം. അതിന് ശേഷം മാത്രമാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. ഇതുകൊണ്ടോ ഇതുപോലെ ഓരോ വകച്ചിലെടുത്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആകാൻ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഇത് ഉണങ്ങി പിടിക്കണം. അത് കഴിഞ്ഞ ശേഷം മാത്രം വാഷ് ചെയ്ത് കളയുക.
അല്ലെങ്കിൽ നിങ്ങളുടെ മുടി എനിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തില്ല. നല്ല സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ ഇത് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങി ഇത് നമ്മുടെ മുടിയൊക്കെ നല്ല ഡ്രൈ ആയതിന് ശേഷം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ചേച്ചി അത്രയും സമയമൊന്നും വെയിറ്റ് ചെയ്തില്ല. ഞാനിത് അപ്ലൈ ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ മുടി അഴിച്ചിട്ടതിന് ശേഷം 2 മണിക്കൂറിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്തത്. എനിക്ക് നല്ല റിസൾട്ടായിരുന്നു. എൻ്റെ മുടിയൊക്കെ നല്ല സ്മൂത്തായി. അതുപോലെ തന്നെ ഒട്ടും മുടി കൊഴിച്ചിൽ ഉണ്ടായിരുന്നില്ല. മുടി കൊഴിച്ചിലൊക്കെ മാറി. അതുപോലെ തന്നെ മുടി അറ്റം എനിക്ക് കുറച്ച് മുടി ഡ്രൈ ആകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായിട്ട് മാറുമായിരുന്നു. ഞാനിത് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നൊരു ഹെയർ പാക്കാണ്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഹെയർ പാക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് കേട്ടോ. Bye, see you. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.